ആരാണെന്നറിയുന്നത്. ഹൃദയ വെളിച്ചം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കണേ. നമ്മുടെ സമയം മുഴുവനും നന്മകളാൽ നിറയണം. വെറുതെ ഇരിക്കരുത്, സമയം വെറുതെ കളയരുത്. സമയം വളരെ വിലപ്പെട്ടതാണ്. അതിനോളം വിലപ്പെട്ട ഒരു സാധനം ലോകത്ത് ഒരാൾക്കും തരാൻ കഴിയില്ല. സമയം. ആരോഗ്യം നമുക്ക് വേണം. അല്ലാഹു നമുക്ക് ആരോഗ്യവും നൽകട്ടെ. സമയം നന്മകളാൽ നിറക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. 40 കഴിഞ്ഞാൽ നുബുവ്വത്തിന്റെ പ്രായമായി, പിന്നെ മരണത്തിലേക്കുള്ള സമയം എടുത്തു കഴിഞ്ഞു, പിന്നെ അധികമൊന്നുമില്ല, അതിന് മുമ്പനല്ല. പക്ഷേ സ്വാഭാവികമായും ഒരു മനുഷ്യജീവിതം സിത്തീന വസബഈൻ, 60 70 ഒന്ന് കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് പോലും അനാരോഗ്യമുള്ളൊരു കാലമാ വരാൻ പോകുന്നത്. അപ്പൊ ആ യൗവനം ഇബാദത്തിൽ നിറക്കുക, ഏത് നന്മക്കും മുന്നിട്ടിറങ്ങുക. സിദ്ദീഖ് തങ്ങളോട്, തങ്ങളിരിക്കുന്ന സദസ്സിനോടാണ് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നത്, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് സുന്നത്ത് നോമ്പെടുത്തവരുണ്ടോ? സദസ്സിൽ സിദ്ദീഖ് റളി, അനയാ റസൂലല്ലാഹ്, എനിക്ക് നോമ്പാ നബി. മൻ മിൻകും ആദ മരീളാ, നിങ്ങളിൽ ഒരു രോഗിയായ ആളെ പോയി സന്ദർശിച്ചവനുണ്ടോ? അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ ചോദിച്ചു നബി തങ്ങൾ, മൻ മിൻകും അത്അമ മിസ്കീന, ഒരു മിസ്കീനായ മനുഷ്യന് ഭക്ഷണം കൊടുത്തവരുണ്ടോ നിങ്ങളിൽ? അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ, ഞാനുണ്ട്. സിദ്ദീഖ് എന്നവര് തന്നെ. പിന്നെ ചോദിച്ചു, മൻ മിൻകും തബിഅ ജനാസ, ഒരു ജനാസയെ അനുഗമിച്ചവരുണ്ടോ? അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് നബിയേ. ഈ നാല് വിഷയങ്ങളും ഏതൊരാളിൽ സമ്മേളിക്കുന്നുവോ അയാൾക്ക് സ്വർഗം നിർബന്ധമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. നേരം വെളുത്തു, രോഗിയെ സന്ദർശിച്ചു, മയ്യത്തിന്റെ കൂടെ പോയി പാവപ്പെട്ട മിസ്കീനായ മനുഷ്യനെ ഭക്ഷണം കൊടുത്തു, സുന്നത്ത് നോമ്പെടുത്തു, എല്ലാ നന്മകളും. സിദ്ദീഖ് എന്നവര് വല്ലാത്തൊരു മാതൃകയാണ്. മഹാനവറുകൾ അള്ളാഹുവിന്റെ റസൂല് സ്വർഗലോകത്തേക്ക് മലക്കുകൾ ഓരോരോ കർമ്മങ്ങൾ ഇഷ്ടപ്പെട്ടവരെ, ആ കർമ്മങ്ങൾ ഇഷ്ടപ്പെട്ടവരെ അതത് വാതിലിലൂടെ, ബാബുസ്വലാ നിസ്കാരം ഇഷ്ടമുള്ളവരെ ബാബുസ്വലയിലൂടെ, റയ്യാനിലൂടെ നോമ്പ് ഇഷ്ടപ്പെട്ടവരെ ബാബു സ്വദഖയിലൂടെ, ബാബുൽ ജിഹാദിലൂടെ ഒക്കെ വിളിക്കുമ്പോ മാ അലാമൻ യുദ്ആ മിൻഹാ ബുദ്ദുൻ, നബിയെ ഓരോരോ വാതിലിലൂടെ ഒരാളെ വിളിക്കപ്പെടുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ നബിയെ. പക്ഷേ എല്ലാ വാതിൽക്കൽ നിന്നും മലക്കുകൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടവരെ വിളിച്ചാൽ എന്ത് ചെയ്യും? വഅൻത മിൻഹും, സിദ്ദീഖയെ നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്. എല്ലാ വാതിലിലൂടെയും നിങ്ങൾ അള്ളാഹുവിന്റെ മലക്കുകൾ യാ അബ്ദല്ലാഹി ഹാദാ ഖൈർ, അള്ളാഹുവിന്റെ ദാസനെ ഇതിലെ വരണേ എന്ന് പറഞ്ഞ് നിങ്ങളെ വിളിക്കും സിദ്ദീഖെ. കാരണം എല്ലാ നന്മകളും ഇഷ്ടപ്പെട്ട മഹാൻ ഹമ്മാദ് ഇബ്നു സലമ റളിയല്ലാഹു അൻഹു ഇമാമുൽ മുഹദ്ദിസീൻ മഹാനവറുകൾ പറയാൻ, നാളെ ഞാനങ്ങ് മരിക്കുന്നെന്ന് അള്ളാഹു എന്നോട് അറിയിച്ചു എന്ന് വിചാരിക്കുക. നാളെ ഞാൻ മരിക്കുമെന്ന് വിചാരിച്ചാൽ എന്റെ അമൽ ഇന്ന് ചെയ്യുന്നതിലേറെ കൂട്ടാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഞാനതിന്റെ മാക്സിമം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെയാണോ? ഡോക്ടർ പറയാ, പിന്നെ നാടിമിടിപ്പൊക്കെ നോക്കിയിട്ടേ കഴിഞ്ഞിട്ടോ, 4 ദിവസം കാണുന്നുള്ളൂ, 4 ദിവസേ കാണുന്നുള്ളൂ, ഇത് സ്റ്റേജ് എൻഡും കഴിഞ്ഞ് അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ പൊരേ പോവില്ല. എന്നോട് മക്കാമിൽ ഇറക്കി തന്നാൽ മതി, പള്ളിയിൽ ഇറക്കി തന്നാൽ മതി എന്നാ പറയാം. അപ്പോഴാ ബോധം തെളിയ. അവിടെ മുതൽ തുടങ്ങി 4 ദിവസമല്ലേ ഉള്ളൂ. ഇനി ഇബാദത്ത് തന്നെ ഇബാദത്ത്. ഹമ്മാദ് ഇബ്നു സലമ തങ്ങൾ പറയുമായിരുന്നു, ലൗ ഖീല ലി ഹമ്മാദ് ഇബ്നു സലമ, ഹമ്മാദ് ഇബ്നു സലമയോട് പറയപ്പെടുകയാണെന്ന് സങ്കല്പിക്കുക, ഇന്നക ലതമൂതു ഗദൻ, ഹമ്മാദേ നിങ്ങൾ നാളെ മരിക്കുമെന്ന് പറയുകയാണെങ്കിൽ, മാ ഖദറ യസീദ ഫിൽ അമലി ശൈആ, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൽ നിന്ന് ഒന്നുമേ ഏറെ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല, ഞാനതിന്റെ മാക്സിമം ഇപ്പൊ തന്നെ ചെയ്യുന്നുണ്ട്. അതതിനർത്ഥം. സുബ്ഹാനല്ലാഹ്. അപ്പൊ ടൈം ആവാൻ വേണ്ടി കാത്തിരിക്കണ്ട, എപ്പോഴാ വിളിച്ചു കൊണ്ടുപോകാന്ന് ആർക്കും അറിയില്ലല്ലോ. മുത്തുനബി തങ്ങൾ പറഞ്ഞ പോലെ വലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാഹ്, നാവ് അള്ളാഹുവിന്റെ സ്മരണയിൽ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന്, നാവ് ഇങ്ങനെ ദിക്ർ കൊണ്ട് നനയണമെന്ന് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എല്ലാ നന്മകളിലേക്കും പെട്ടെന്ന് വരിക. ഈമാന്റെ ഹൃദയ വെളിച്ചം കെടാതെ സൂക്ഷിക്കാൻ അനിവാര്യമാണ്. നന്മകൾ കാണുമ്പോൾ ഓടിച്ചെല്ലുക. ഒരു നന്മയുണ്ട്, ഒരു സ്ഥാപനത്തിന് സഹായിക്കണം, പെട്ടെന്ന്. അള്ളാഹുവിന്റെ പള്ളിക്കൊരു സഹായം വേണം, ഒരു പാവപ്പെട്ട മിസ്കീനെ സഹായിക്കണം, പെട്ടെന്ന് ആലോചിച്ച് നിന്നോ പിശാച്ച് നമ്മളോട് പിശുക്കാൻ വേണ്ടി പറയും, കൊടുക്കല്ലേ എന്ന് പറയും. അലു ഖൈറുൽ ഉമൂരി അജലുഹു, എല്ലാ നന്മയിലേക്കും ആദ്യം പെട്ടെന്നെത്തണം. അത്തഉദതു ഫീ കുല്ലി ശൈഇൻ ഖൈറുൻ ഇല്ലാ ഫീ അമലിൽ ആഖിറ, അവധാനതയും സാവകാശവും ഏത് കർമ്മത്തിലും നല്ലതാണ്, ആഖിറത്തിന്റെ വിഷയത്തിലൊഴികെ. അവിടെ പിന്നെ ആലോചിച്ച് നിൽക്കരുത്. ബാക്കി ഏത് വിഷയത്തിലും ഒന്ന് ആലോചിക്കണം, ആഖിറത്തിന്റെ വിഷയത്തിലൊഴികെ. അത് പെട്ടെന്ന് ചെയ്യണം എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.